Hi guys, Biggboss Malayalam season 6-ന്റെ ലൈവിൽ നമ്മുടെ ജാസ്മിൻ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇന്ന് എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അർജുനുണ്ട്, ശ്രീതുക്കെ ഉണ്ട്. അപ്പോൾ ജാസ്മിൻ പറയും, ഇവിടെ ഏത് മൂലയിലാണേലും ഓരോ കോംബോയാണ്. എനിക്കും ഉണ്ടായിരുന്നു ഇതുപോലുള്ള ഒരു കാലം, ഞാനും ഓരോ മൂലയ്ക്കൊക്കെ ഇരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കാണെങ്കിൽ ആരും വിളിക്കാണ്ട് തന്നെ അവരുടെ ഇടയിലേക്ക് തിരികെ കയറേണ്ട അവസ്ഥയാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് ജാസ്മിൻ, എന്നെ പോലത്തെ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാവും എന്ന് അർജുനെ നോക്കി പറയാണ്. അതായത് ശ്രീതു പോകുമെന്ന് പറയാണ്ട് പറയാണ്. അപ്പം ജാസ്മിൻ പറയാണ്, ഇതുപോലെയായിരുന്നു ഞാനും വല്ല മൂലയിലൊക്കെ പോയിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഇവരുടെയൊക്കെ ഇടയിലേക്ക് കയറി വരേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും പേരെയൊക്കെ എന്തിനാണ് ഇതിൻ്റെ ഉള്ളിൽ നിർത്തുന്നത്, എടുത്തു എടുത്ത് കളഞ്ഞൂടെ എന്ന് ജാസ്മിൻ ചോദിക്കുകയാണ്. കാരണം ഇത്രയും പേര് ഇപ്പം ഈ അടുത്തു ഫിനാലെ എടുക്കാറായി, എന്നിട്ട് ഇത്രയും പേരെ എന്തിനാണ്? അതുകൊണ്ട് ഉടൻ തന്നെ അടുത്ത ആഴ്ചയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പോകുമെന്ന് അർജുനെ നോക്കി പറയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ നോക്കി പറയുന്നത് ശ്രീതു ഇത്തവണ പുറത്ത് പോകുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ശ്രീതു ഈ ആഴ്ചയിൽ പുറത്ത് പോകുമോ ഇല്ലയോ എന്ന് കൂടെ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും ജാസ്മിൻ ഇത് തമാശയ്ക്ക് പറഞ്ഞാണെങ്കിലും ജാസ്മിൻ ഇത് കൊള്ളിച്ചു പറഞ്ഞാണ്, ജാസ്മിൻ അസൂയ കയറിയിട്ട് പറഞ്ഞാണ്. കാരണം അർജുനും ശ്രീതുവും പഴയ കോമ്പോ ആയതുകൊണ്ട് തന്നെ. ഏതായാലും കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ ടാറ്റ ബൈ.